2024 നമ്മളെ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് വലിയ വിജയങ്ങൾ കൊണ്ടുവന്ന ഒരു വർഷം കൂടെയാണ്. ഈ ഒരു വർഷം ഒട്ടനവധി സിനിമകളാണ് ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ചിട്ടുള്ളത്. ഈ ഒരു വർഷം ഇൻഡസ്ട്രി ഹിറ്റ് വരെ ഉണ്ടായിട്ടുണ്ട്. 2018 എന്ന സിനിമയെ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റായ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 242 കോടി 50 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ആകെ കളക്ഷൻ. തമിഴ്നാട്ടിൽ വളരെ വലിയ രീതിയിലുള്ള കൊളുത്ത് ഈ ഒരു സിനിമ കൊളുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് ആ ഒരു വലിയ കളക്ഷനിലേക്ക് എത്തപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു സിനിമയെ മറികടക്കുക എന്നുള്ളത് പ്രയാസം തന്നെയാണ്. ഈ ഒരു അടുത്ത കാലത്ത് ഒരു മൾട്ടി സ്റ്റാർ ചിത്രങ്ങൾക്ക് മാത്രമേ ഈ ഒരു സിനിമയെ അടിച്ചിടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ ഒരു ലെവലിലുള്ള ഭീകരമായിട്ടുള്ള കളക്ഷനാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ നേടിയത്. ഒന്നാമത്തെ പൊസിഷനിൽ ആ ഒരു ചിത്രം തന്നെയാണ്. രണ്ടാമത്തെ പൊസിഷനിൽ എത്തിയ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ 158 കോടിയാണ് ആടുജീവിതം എന്ന് പറയുന്ന ചിത്രം നേടിയിരിക്കുന്നത്. നല്ല കളക്ഷൻ തന്നെയാണ് അത് ആ ഒരു സിനിമയെ സംബന്ധിച്ച്. പക്ഷേ ആ ഒരു സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ ഒരു സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെയാണ്. മൂന്നാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന് പറയുന്ന സിനിമയാണ്. രോമാഞ്ചം എന്ന ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രം. ഈ ഒരു സിനിമയ്ക്ക് 156 കോടിയാണ് ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ. ആടുജീവിതം എന്ന ചിത്രത്തെ ആവേശം എന്ന ചിത്രത്തിന് മറികടക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ആവേശം എന്ന ചിത്രം പെട്ടെന്ന് തന്നെ OTTയിൽ റിലീസ് ചെയ്തു. അതുകൊണ്ട് ആടുജീവിതം എന്ന ചിത്രത്തെ മറികടക്കാൻ സാധിച്ചില്ല. മൂന്നാമത്തെ പൊസിഷനിൽ വന്നു നിന്നു നമ്മുടെ ആവേശം. നാലാമത്തെ പൊസിഷനിൽ വന്ന് നിൽക്കുന്നത് ഒരു പാൻ ഇന്ത്യൻ ഹിറ്റായ മൂവിയാണ് premalu. 136 കോടി 25 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ. തെലുങ്കിലൊക്കെ അതുപോലെ തമിഴിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു ഡബ് ചെയ്ത് റിലീസ് ചെയ്ത സമയത്ത്. അങ്ങനെയൊക്കെയാണ് സിനിമയ്ക്ക് ഈ പറഞ്ഞ ഒരു കളക്ഷനിലേക്ക് എത്തപ്പെടാൻ സാധിച്ചത്. അഞ്ചാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ചിത്രമാണ്. നല്ല ഒരു ഹൈപ്പ് ഈ ഒരു സിനിമ റിലീസിന്റെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു. അതും സിനിമയ്ക്ക് കിട്ടിയ പോസിറ്റീവും എല്ലാം വെച്ചിട്ട് സിനിമ 106 കോടി 75 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ. ഈ ഒരു സിനിമ പാൻ ഇന്ത്യൻ മൂവിയായിരുന്നു. അഞ്ചോളം ലാംഗ്വേജിൽ റിലീസായ സിനിമയ്ക്ക് മലയാള വേർഷന് മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻ കാര്യങ്ങളെല്ലാം കിട്ടിയത്. ആറാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് പൃഥ്വിരാജിന്റെ തന്നെ മറ്റൊരു മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഈ ഒരു സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് 90 കോടി 15 ലക്ഷം രൂപ. ഈ ഒരു വെക്കേഷൻ കാലഘട്ടത്തിൽ റിലീസ് ചെയ്ത് നല്ലൊരു എന്റർടൈനർ മൂവി എന്ന ലെവലിലായിരുന്നു സിനിമയുടെ തൂക്ക് കാര്യങ്ങളെല്ലാം. കേരളത്തിൽ നിന്നാണ് ഈ ഒരു സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള കളക്ഷനിലേക്ക് എത്തപ്പെടാൻ സാധിച്ചത്. സെവൻത്ത് പൊസിഷനിൽ എത്തി നിൽക്കുന്നത് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രമാണ്.
83 കോടിയാണ് ഈ ഒരു സിനിമയുടെ കളക്ഷൻ. പക്ഷേ ഈ ഒരു സിനിമ പലർക്കും ഇഷ്ടമാവാതെ പോയ സിനിമയാണ്. OTTയിൽ റിലീസായ സമയത്ത് നല്ല ട്രോള് കാര്യങ്ങളെല്ലാം ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എട്ടാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് ഒരു അൺഎക്സ്പെക്റ്റഡ് മൂവിയായിരുന്നു റിലീസിന്റെ മുന്നേ വരെ. റിലീസിന് ശേഷം വലിയ ഒരു അഭിപ്രായം നേടിയെടുത്ത ഒരു മൂവി kishkindhakaandam, Asif Ali നായകനായ ചിത്രം. ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 77 CR ആണ്. അതുപോലെ ഒൻപതാമത്തെ പൊസിഷനിൽ വന്ന് നിൽക്കുന്നത് നല്ല ഹൈപ്പോട് കൂടെ തിയേറ്ററിലെത്തി കട്ട ഡിഗ്രേഡിങ് നേരിട്ട മമ്മൂക്കയുടെ ടർബോ എന്ന ചിത്രമാണ്. ഈ ഒരു വർഷം ഒരു നെഗറ്റീവ് റിപ്പോർട്ട് വന്നിട്ട് അതിനെ ഓവർകം ചെയ്ത് വിജയ ചിത്രമായി മാറിയ ചിത്രം കൂടെയാണ് ടർബോ. ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ വേൾഡ് വൈഡ് 73 CR ആണ്. ഈ വർഷം 10-ാമത്തെ പൊസിഷനിലേക്ക് എത്തി നിൽക്കുന്നത് നമ്മുടെ മാർക്കോ എന്ന് പറയുന്ന ചിത്രമാണ്. ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ 72 കോടിയിൽ എത്തിയിട്ടുണ്ട് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത് വരെ. എന്തായാലും അതിന്റെ റണ്ണിങ് കാര്യങ്ങളെല്ലാം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ട്രാക്കഡ് കളക്ഷൻ വരുന്നത് വരെ ടർബോ എന്ന ചിത്രത്തെ മറികടന്നിട്ടില്ല നമ്മുടെ മാർക്കോ എന്ന് പറയുന്ന ചിത്രം. എന്തായാലും ചിത്രത്തിന്റെ റണ്ണിങ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 10-ാമത്തെ പൊസിഷനിലാണ് മാർക്കോ എന്ന ചിത്രം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വരെ എത്തി നിൽക്കുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ അഞ്ചാമത്തെ പൊസിഷനിലേക്കും നാലാമത്തെ പൊസിഷനിലേക്കൊക്കെ എത്തപ്പെടാൻ സാധ്യതയുള്ള മൂവി കൂടിയാണ് മാർക്കോ എന്ന് പറയുന്ന ചിത്രം. ഉണ്ണി മുകുന്ദനാണ് ചിത്രത്തിലെ നായകൻ. ഹനീഫ് അദേനിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. തെലുങ്ക് അതുപോലെ തമിഴ് പതിപ്പെല്ലാം 1-ാം തീയതിയും അതുപോലെ 3-ാം തീയതിയൊക്കെ തിയേറ്ററിൽ എത്തുകയാണ്. വളരെ വലിയ വിജയം അവിടെയും കൈവരിക്കാൻ സാധിച്ചാൽ ഒരു 100 കോടിക്ക് മുകളിൽ കളക്ഷനിലേക്ക് എത്തപ്പെടാൻ മാർക്കോ എന്ന ചിത്രത്തിന് സാധിക്കും. അങ്ങനെ വലിയ വിജയങ്ങൾ കൊണ്ടുവന്ന സിനിമയാണ് 2024. അതോടൊപ്പം തന്നെ 11-ാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് മമ്മൂക്കയുടെ തന്നെ bramayugam എന്ന് പറയുന്ന ചിത്രമാണ്. 59-60 കോടിയാണ് ആ ഒരു സിനിമയുടെ കളക്ഷൻ. മാർക്കോ എന്ന സിനിമ അവിടേക്ക് ചേക്കേറിയപ്പോൾ നമ്മുടെ bramayugam എന്ന സിനിമ അവിടെ നിന്നും ഇറങ്ങിക്കൊടുത്തു. bramayugam എന്ന ചിത്രത്തെ ഒരിക്കലും ഈ വർഷത്തെ വിജയ ചിത്രങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിലെത്തി വലിയ വിജയം കൊണ്ടുവന്നു. OTT റൈറ്റ്സിലൂടെയും ഒരു ഭീമമായ തുക ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. അങ്ങനെ തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ പ്രോഫിറ്റ് ആവുകയും അതോടൊപ്പം തന്നെ ഭീമമായ ഒരു OTT റൈറ്റ്സും കൂടെ സ്വന്തമാക്കിയ മൂവിയായിരുന്നു bramayugam. അങ്ങനെ ഈ ഒരു വർഷം എന്ന് പറയുന്നത് വളരെ വലിയ വിജയങ്ങൾ മലയാള സിനിമയ്ക്ക് കൊണ്ടുവന്ന ഒരു വർഷം കൂടെയാണ്. 2025-ലും ഒട്ടനവധി പ്രതീക്ഷയുള്ള സിനിമകളാണ് മലയാള സിനിമാ പ്രേമികളെ കാത്തു നിൽക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ സിനിമകളിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.